Kanakadurga police സംരക്ഷണയിൽ അങ്ങാടിപ്പുറത്ത് ജോലിയിൽ പ്രവേശിച്ചു. കനത്ത പോലീസ് സംരക്ഷണത്തിലാണ് കനകദുർഗ അങ്ങാടിപ്പുറത്ത് ജോലിയിൽ പ്രവേശിച്ചത്. അങ്ങാടിപ്പുറം സപ്ലൈകോ താലൂക്ക് ഡിപ്പോയിലാണ് ചൊവ്വാഴ്ച രാവിലെ ഇവർ ജോലിക്കെത്തിയത്. നേരത്തെ ആനമങ്ങാട് മാവേലി സ്റ്റോറിൽ അസിസ്റ്റന്റ് സെയിൽസ് ആയിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. എന്നാൽ ഇവിടെ നിരന്തരം ജനസമ്പർക്കം വരുന്നതും പോലീസ് സംരക്ഷണം സ്ഥാപനത്തിന്റെ നടത്തിപ്പിന് പ്രയാസമുണ്ടാക്കുന്നതും കണക്കിലെടുത്താണ് അങ്ങാടിപ്പുറത്തേക്ക് മാറ്റിയത്. ഇതേ തസ്തികയിൽ അങ്ങാടിപ്പുറത്ത് ഒഴിവില്ലെങ്കിലും പ്രത്യേക സാഹചര്യം പരിഗണിച്ചാണ് കനകദുർഗയെ ജോലിക്ക് പ്രവേശിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ 10:30-യോടെ പോലീസ് വാനിലാണ് CI TS Binu, SI Manjith Lal എന്നിവരുടെ നേതൃത്വത്തിൽ കനകദുർഗയെ അങ്ങാടിപ്പുറത്തെ വെയർഹൌസിലെ ഓഫീസിലെത്തിച്ചത്. റിട്ടേൺ ജോലി കഴിയുന്നതുവരെ പോലീസ് ഓഫീസിനു മുമ്പിൽ സുരക്ഷയൊരുക്കിയിരുന്നു. ഓഫീസിന് മുൻപിലും സമീപത്തുമായി വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവരെ നിയോഗിച്ചിരുന്നു. ചൊവ്വാഴ്ച അവധി അപേക്ഷയും കനകദുർഗ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു മാസത്തിലേറെ അവധിയായതിനാൽ റീജിയണൽ ഓഫീസറാണ് കനകദുർഗയ്ക്ക് അവധി അനുവദിക്കേണ്ടത്. മുന്നറിയിപ്പില്ലാതെ കനകദുർഗയെ പോലീസ് വലയത്തിൽ എത്തിച്ചപ്പോൾ ഡിപ്പോ മറ്റു തൊഴിലാളികൾക്കും കൗതുകമായി. വൈകിട്ട് പോലീസ് സംരക്ഷണയിൽ തന്നെ പെരിന്തൽമണ്ണയിലെ വൺ സ്റ്റോപ്പ് സംരക്ഷണ കേന്ദ്രത്തിലേക്ക് ഇവർ മടങ്ങി. ഭർത്തൃവീട്ടിൽ പ്രവേശനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് കനകദുർഗയുടെ ഹർജി ഫെബ്രുവരി 4-നാണ് പുലാമന്തോൾ ഗ്രാമ ന്യായാലയം പരിഗണിക്കുന്നത്. News desk, Valluvanad news.
വലിയ സമ്മാനങ്ങളുടെ ആഘോഷനാളുകൾ, ഒപ്പം ഏറ്റവും വലിയ ആനുകൂല്യങ്ങളുടെയും. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ.